തായ്വാനിൽ അതിശക്തമായ ഭൂചലനമുണ്ടായി. റിക്ടർ സ്കെയിലിൽ 7.5 ആണ് തീവ്രത രേഖപ്പെടുത്തിയത്. ആളപായം ഉണ്ടായതായി റിപ്പോർട്ടില്ല. നിരവധി കെട്ടിടങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഭൂചലനത്തിന് പിന്നാലെ Japanലും philippines ഇലും ഉൾപ്പെടെ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി രഞ്ജിത്ത് രാമചന്ദ്രൻ ആണ് ചേരുന്നത്. രഞ്ജിത്ത്, 25 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ ഭൂചലനം എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എത്രത്തോളം വലിയ നാശനഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്?
ഈ തലസ്ഥാന നഗരമായ തായ്വാന്റെ തലസ്ഥാന നഗരമായ തായ്പേയിലാണ് ശക്തമായ ഭൂചലനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. 7.2 എന്ന കഴിഞ്ഞ ഏതാണ്ട് 20 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു ഭൂചലനം എന്നാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വിവിധ മേഖലകളിൽ, നഗരത്തിന്റെ വിവിധ മേഖലകളിൽ വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിന് പിന്നാലെയുള്ള സുനാമി മുന്നറിയിപ്പും വളരെ പ്രധാനമാണ്. ഇത്ര വലിയൊരു ഭൂകമ്പം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും സുനാമി മുന്നറിയിപ്പും ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദക്ഷിണ japan, philippines എന്നിവിടങ്ങളിൽ ഇതിനകം ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കിഴക്കൻ നഗരമായ ഹുവാലിനിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ കൂടിയാണ്. അതായത് ഏതാണ്ട് 100-200 കിലോമീറ്ററോളം ഇതിന്റെ പ്രകമ്പനം ഉണ്ടായി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചില ആളുകൾ ഈ പ്രദേശങ്ങളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി പുരോഗമിക്കുകയാണ്. ലോകരാജ്യങ്ങളുടെ സഹായം തന്നെ തായ്വാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. UN അടക്കം ഇടപെടണം, സഹായങ്ങൾ നൽകണം എന്ന ആവശ്യം തായ്വാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷത്തിനിടെ നേരത്തെ പറഞ്ഞ തായ്വാനിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഒരു ഭൂചലനമായി ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ഈ സുനാമി മുന്നറിയിപ്പിന് പിന്നാലെ തീരദേശത്തുള്ളവരോട് ഒഴിഞ്ഞു പോകാനായി japan നിർദ്ദേശിച്ച പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഒക്കിനാവ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇതിനകം ഇതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. 10 അടിയോളം ഉയരത്തിൽ സുനാമി ആഞ്ഞടിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. Japan ന്റെ ദക്ഷിണ പശ്ചിമ തീരത്തേക്ക് ഇവ എത്താൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഒരടിയോളം ഉയരത്തിൽ സുനാമി യോനാഗുനി ദ്വീപിൽ രേഖപ്പെടുത്തിയായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും ജനങ്ങൾ വലിയ ഭയചകിതരാണ് എന്നുള്ളതാണ്. സൈസ്മോളജി ഏജൻസിയും philippines ഇലെ സൈസ്മോളജി ഏജൻസിയും ഇതുമായി ബന്ധപ്പെട്ട് തീരദേശ മേഖലകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മത്സ്യബന്ധനമടക്കം ഈ പ്രദേശങ്ങളിൽ നിരോധിച്ച പശ്ചാത്തലമുണ്ട്. ഈ ഭൂകമ്പത്തിന്റെ തീവ്രത ഷാങ്ഹായിൽ വരെ അനുഭവപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അഭിലാഷ്, ഷിയാമൻ, ഫൂഷോ, കാൻഷു, നിങ്ഡെ എന്നിവിടങ്ങളിൽ ഭൂകമ്പം അനുഭവപ്പെട്ടതായി ചൈനീസ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം തായ്പേ സിറ്റി സർക്കാരിന് ഇതുവരെ നാശനഷ്ടങ്ങളുടെ വിവരങ്ങൾ അത് കൃത്യമായി തന്നെ റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഈ തായ്വാനിലെ ഹൈസ്പീഡ് റെയിൽവേ സർവീസുകൾക്കൊന്നും ഇതുവരെ പ്രശ്നങ്ങളില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ട്രെയിനുകൾ വൈകി ഓടുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ 1999 ശേഷമുള്ള ഏറ്റവും വലിയ ഒരു ഭൂകമ്പത്തിലേക്ക് തായ്വാൻ പോകുമ്പോൾ വലിയ ഭീതിയിലാണ് ജനം ഇപ്പോഴുള്ളത്. നമുക്കറിയാം, 99-ൽ 7.6 തീവ്രതയുള്ള ഭൂചലനമായിരുന്നു. അന്ന് 2400ഓളം ആളുകളാണ് മരിച്ചത്. 50,000-ത്തോളം കെട്ടിടങ്ങൾ തകർന്നതിന്റെ ഒരു ദുരന്ത ഭീതി കൂടി ഈ തായ്വാന് ഓർത്തെടുക്കാനുണ്ട്. ഇതിനിടയിലാണ് വീണ്ടും 7.2 എന്ന തീവ്രതയിൽ അതിശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടത്.
തായ്വാനിൽ അതിശക്തമായ ഭൂചലനമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അഭിലാഷ്.
റിക്ടർ സ്കെയിലിൽ 7-ന് മുകളിൽ ആണ് തീവ്രത രേഖപ്പെടുത്തിയിട്ടുള്ളത്. 6-ന് മുകളിൽ രേഖപ്പെടുത്തുന്ന ഭൂകമ്പങ്ങൾ എല്ലാം തന്നെ അതിശക്തമായ ഭൂചലനത്തിന്റെ പട്ടികയിലേക്കും നാശനഷ്ടങ്ങൾക്ക് സാധ്യതയുമുള്ള തീവ്രതയായാണ് കണക്കാക്കുന്നത്. japan ഇൽ ഉൾപ്പെടെ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുനാമി മുന്നറിയിപ്പടക്കമാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ japan ഇന്റെ ജനതയ്ക്ക് ഇത്തരം ഭൂകമ്പങ്ങളാകട്ടെ, അഗ്നിപർവ്വത സ്ഫോടനങ്ങളാകട്ടെ, സുനാമി പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളാകട്ടെ, അവയൊക്കെ അതിജീവിക്കുവാൻ കൂടുതൽ പ്രാപ്തരാണ് ആ ജനത. കാരണം ഇത്തരം ദുരന്തങ്ങൾ ഇടവേളകളിൽ അവരെ വേട്ടയാടുന്നുണ്ട്. എങ്കിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകില്ല എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ. വരും.